Bigg Boss Malayalam season six ഉദാ വഹ കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ? കാറ്റ് പോയാ അതോ ഇനി തിരിച്ചു പിടിക്കുവോ? അമ്പത് ദിവസം ആവാൻ കുറച്ചും കൂടെ ഉള്ളൂ അല്ലേ? അപ്പോഴാണ് പന്ത്രണ്ട് പേര് നോമിനേറ്റഡ് ആയത്. ഉം ഗബ്രിയെ പവർ ടീമിലേക്ക് കയറ്റി ബിഗ് ബോസിന്റെ പുതിയ കളി അല്ലേ? ബിഗ് ബോസ് അവിടെ സൂപ്പറായിട്ട് കളിച്ചു, ഗബ്രിയും കളിച്ചു. ഗബ്രി വിചാരിച്ച പോലും ഇല്ല കയറുമെന്ന്, പക്ഷേ പവർ ടീമിൽ ഗബ്രി കയറി. സിബിന്റെ കാര്യം എന്താണ്? പോകുന്നവര് പോട്ടെ, അല്ലാണ്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ? ഇനി വല്ല സീക്രട്ട് റൂമിലേക്ക് വല്ല ആണോ? ഏ അതോ ഇനി ഈ ആഴ്ച മിഡ് വീക്ക് ട്വിസ്റ്റ് വല്ലതും ഉണ്ടാവുമോ? ഒരു പിടിയുമില്ല. പ്രേക്ഷകരൊക്കെ പറയുന്നത് ഒരു ഒരു അതിനകത്തുള്ളവരിൽ ഈ നോമിനേറ്റഡ് ആയവരിലും അല്ലാത്തവരും ഒക്കെ കൂടി ഒരു ആറേഴെണ്ണത്തിനെ പുറത്താക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യമുള്ള രണ്ട് മൂന്ന് വൈൽഡ് കാർഡുകളെ കയറ്റുക, ബാക്കിയുള്ളവരെ വെച്ച് ഗെയിം കളി കളിപ്പിക്കാനും കളിക്കാനുമാണ് കണ്ട പ്രേക്ഷകർ പറയുന്നത്. മതിയായി. ഇത്രയും പേരെ അവിടെ ഒരു ഒരു യൂസും ഇല്ല, ഒരു ഉപയോഗമില്ലാത്ത ഇത്രയും പേരെ എന്ത് എന്തിനാണ് കാണുന്നത് നമ്മൾ? ഒരു കണ്ടന്റ് ഇല്ല. ഇത്രയും പതിനെട്ട് പേരുണ്ടായിട്ട് ഒരു കണ്ടന്റും ഇല്ല അവിടെ, ഒന്നുമില്ല. ഗെയിം ഇല്ല, കണ്ടന്റ് ഇല്ല, ഒന്നുമില്ല, പൂജ്യം. എന്തേ ബാക്കിയുള്ളവർക്കൊന്നും കളിക്കാൻ അറിയില്ലേ? ജാസ്മിനും ഗബ്രി അവിടെ ഇരുന്ന് ഇങ്ങനെ, ബാക്കിയുള്ളവരവിടെ സിബിനാണെങ്കിൽ മതിൽ ചാടാൻ വേണ്ടിയിട്ടും മറ്റേ ക്യാമറയിലും പൊങ്ങി ചാടി അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ബാക്കിയുള്ളവരെന്തേ ഗെയിം കളിക്കാനല്ലേ വന്നത് അവിടെ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ സിബിന്റെ കാര്യം ഒന്നും പറയാനില്ല. സിബിൻ പോവുകയാണെങ്കിൽ പോട്ടെ, അല്ലാതെ നമ്മൾ ഇവിടെ വന്നിട്ട് പോവല്ലേ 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 എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പുള്ളിക്കാരന്റെ മെന്റൽ ഹെൽത്തിന്റെ കാര്യമാണ്, അത് പോട്ടെ. നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ഓക്കെ, എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവും. അപ്പൊ ഇന്ന് ഭയങ്കര സ്ട്രാ ഇന്ന് സിബിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ സിബിന്റെ ഇതൊക്കെ കണ്ടിട്ട് കുറെ പേര് പറയുന്നുണ്ട് അത് ഡ്രാമയാണ്, കുറെ പേര് സ്ട്രാറ്റജിയാണ്, കുറെ പേര് ട്രോമയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് വർക്കൗട്ട് ആയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇന്നത്തെ പ്രൊമോ, നാളത്തെ പ്രൊമോ കാണുന്നത് വരെ ഞാൻ വിചാരിച്ചു ഓക്കെ അത് വർക്കൗട്ടായി. സൈക്കോളജിസ്റ്റിനെ കണ്ടു. ആ സൈക്കോളജിസ്റ്റ് ആണെങ്കിൽ ഹിന്ദി ബിഗ് ബോസും തമിഴും തെലുങ്കും എല്ലാം പോയ വലിയ സൈക്കോളജിസ്റ്റ് എന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത്, ഇപ്പൊ പറഞ്ഞത്. അപ്പോ അവരടുത്ത് പോയി എല്ലാം ശരിയാക്കി ഗബ്രിയും ജാസ്മിനും പോയിട്ട് വന്ന പോലെ തന്നെ വന്നു. നാളെ തൊട്ട് കളി കളിക്കും. അതും ഏറ്റവും സ്ട്രോങ് ടീമിലേക്കാണ് സിബിൻ കയറുന്നത്. സിബിൻ, ജാസ്മിൻ, ജിൻഡോ, അതേപോലെ അൻസിബ, ഇത്രയും പേരുടെ ടീമിലാണ് സിബിൻ ഉള്ളത്. അപ്പൊ നാളെ തൊട്ട് കളികളൊക്കെ വേറെ ലെവലായിട്ട് മാറും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന നമ്മള് വിഡ്ഢികൾ. ഏഹ് ഇവിടെ പലരും സിബിനടുത്ത് പറഞ്ഞു നോക്കി, നീ ലൈറ്റായിട്ട് എടുക്ക്. ജാസ്മിൻ തന്നെ വന്ന് സമാധാനിപ്പിച്ചു സിബിനെ, വിഷമിക്കണ്ട, എന്നെ പോയപ്പോ നിങ്ങളെ നിന്നെ പോലെ അല്ല ജാസ്മിൻ, എനിക്ക് വേറെയാണ്, പുള്ളിക്കാരന്റെ പേഴ്സണൽ കാര്യമായിരിക്കാം. അപ്പോ സായി ലൈറ്റായിട്ട് എടുക്കാൻ പറഞ്ഞു, ഒന്നും കേട്ടില്ല. ജിൻഡോ തന്നെ പറഞ്ഞു ഇനി തിരിച്ചു വരണം എന്നൊക്കെ. എവിടെ? ഒന്നുമില്ല. സൈക്കോളജിസ്റ്റിനെ കണ്ടു, തിരിച്ചു വന്നു, നല്ല ഓക്കെ ആയിരിക്കായിരുന്നു. നാളെ പിന്നെയും എന്താണെന്നൊരു പിടിയുമില്ല. ചിലപ്പോൾ സൈബ സീക്രട്ട് റൂമിൽ കൊണ്ടുപോകുമെന്ന് കുറച്ച് പേര് പറയുന്നു. എനിക്കൊരു പിടിയുമില്ലടാ, സീക്രട്ട് റൂമിലേക്കാണോ കൊണ്ടുപോകുന്നത് ഇല്ലെന്നൊന്നും ഒരു പിടിയുമില്ല. അങ്ങനെയാണെങ്കിൽ അത് നല്ല ട്വിസ്റ്റാണ്, പക്ഷേ ഒരു പിടിയുമില്ല. പക്ഷെ സിബിന്റെ ആ ഒരു പ്രൊമോ കണ്ടിട്ട് എനിക്ക് സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോകുന്നതാണെന്നും ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് ക്യാമറ നോക്കി വിളിച്ചത്. അത് സീക്രട്ട് റൂമാണോന്ന് എനിക്കറിയില്ല. സിജോയുടെ ആ ഒരു റീ എൻട്രിയും സിബിന്റെ സീക്രട്ട് റൂമും ഒന്നിച്ചുണ്ടാവുമോ അതും ഒരു പിടിയുമില്ല. അങ്ങനെയും ചാൻസുകളുണ്ട്. പക്ഷേ എനിക്കത് കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ എന്തായിരുന്നാലും സിബിന്റെ അവസ്ഥ ഇങ്ങനെ, പോകുന്നവർ പോട്ടെ, അതേ ബാക്കിയുള്ളവർ അവിടെ കിടക്കുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര സ്ട്രോങ് സ്ട്രോങ് എന്ന് പറയുന്നു ഇപ്പം ആര്? ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് പതിനെട്ട് പേര് എന്തിനാണോ അവിടെ നിൽക്കണത്? ബാക്കിയുള്ള ആൾക്കാർ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർ നിങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാനും ഈ ഗെയിം കളിക്കാനും അല്ലേ നിങ്ങൾ വന്നത്? ബാക്കിയുള്ളവർ ഒരു സിബിൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗെയിം കഴിഞ്ഞാ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്നൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ലൈവിനകത്ത്. വലിയ കളിക്കാരല്ലേ അകത്തിരിക്കുന്നത്, നിങ്ങൾക്കൊന്നും കളിക്കാനില്ലേ? ഇപ്പോ എവിടെ പോയി? അപ്പൊ നാളെ ഒന്നും ഉണ്ടാവത്തില്ലേ ലൈവില്? ഏഹ് ജാസ്മിനും ഗബ്രി അവർ ഇണക്കവും പിണക്കവുമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. കാര്യം അവരുടെ കണ്ടന്റ് അതാണ്, അതിങ്ങനെ ഇങ്ങനെ അവിടെ ഇരിക്കും. ബാക്കിയുള്ളവരോ പവർ ടീമിൽ കയറിയിട്ട് എവിടെ പവർ ടീം, എവിടെ പവർ ടീം, എവിടെ ക്യാപ്റ്റൻ? ഒന്നുമില്ല. വെറും കുറച്ച് ഒരു ഒരു റിസോർട്ടിൽ കുറച്ച് പേര് താമസിക്കാൻ വന്നത് പോലെയാണ് എനിക്ക് ഇന്നത്തെ ലൈവ് കണ്ട് ഫീൽ ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി, നാളെ ഇനി ഈ സിബിനൊക്കെ തിരിച്ചു വന്നിട്ട് നാളെ തൊട്ട് ടാസ്ക് തുടങ്ങുമല്ലോ, നാളെ തൊട്ട് ദയവ് ചെയ്ത് ബിഗ് ബോസിലെ ടാസ്ക് കൊടുക്ക്, കണ്ടോണ്ടിരിക്കാൻ പറ്റുന്നില്ല. കാര്യം ഒരു ഗെയിമോ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, പ്ലെയിനായി. അപ്പൊ ഏറ്റവും നല്ല സീസൺ ആവേണ്ട സീസണാണിത്. അതിനെക്കൊണ്ട് കുളം തോണ്ടിയെന്ന് വേണം പറയാൻ. ആ സീസണിനെ മൊത്തത്തിൽ കുളമാക്കി. നല്ല കണ്ടസ്റ്റൻസിനെ കിട്ടിയിട്ടും കളിപ്പിക്കാൻ പറ്റാതെ ആയി ഒരു സീസണാണിത്. ഏറ്റവും നല്ല കണ്ടസ്റ്റൻസ് രതീഷ് തൊട്ട് ദാ ഇപ്പൊ ഇവിടെ സിബിൻ വരെ കണ്ടസ്റ്റൻസിനെ കിട്ടിയിട്ടും നിങ്ങൾക്ക് കളിപ്പിക്കാൻ പറ്റിയില്ലെന്ന് വേണം എനിക്ക് എനിക്ക് പറയാനുള്ളത്. ഇത്രയും നല്ല കണ്ടസ്റ്റൻസ് വേറെ ഒരു സീസണിലും വന്നിട്ടില്ല. ഇത്രയും കളിക്കുന്ന ഇമേജ് കോൺഷ്യസ് അല്ലാത്ത, ഏത് ഗെയിമിലും നിൽക്കാനും ഏത് ടാസ്ക് കളിക്കാനും എന്തും തുറന്നു പറയാനും വെട്ടിത്തുറന്ന് പറയാനും ഇമേജ് കോൺഷ്യസ് ഒന്നും അല്ലാത്ത ഒരു കണ്ടസ്റ്റൻസ് എല്ലാം കണക്കാണ് അതിനകത്ത്. എല്ലാവരും ഒരു രണ്ട് മൂന്ന് എണ്ണം ഉണ്ട് സേഫ് ഗെയിമേഴ്സ്. അത് പിന്നെ പോട്ടെ, അതിങ്ങനെ കുറേ ദൂരം പോവും, ടോപ്പ് സെവൻ വരെ ഇങ്ങനെ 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 സൈഡിൽ കൂടി പൊക്കോണ്ടേയിരിക്കും. പക്ഷെ എന്നാലും കളിക്കുന്ന കണ്ടസ്റ്റൻസ് ഒരുപാടുള്ള സീസണാണ്. പക്ഷെ ഇങ്ങനെയാവും, ഇങ്ങനെ വന്ന് സ്റ്റക്ക് ആവും എന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ നാളെ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടെന്ന് അതും പോയി കിട്ടി. ബാക്കിയുള്ളവർ കളിക്കുക, സിബിൻ പോവയോ വരെയോ എന്തോ ചെയ്യട്ടെ, നിങ്ങളും കളി, ബാക്കിയുള്ളവർ കളിക്കുക, ബാക്കിയുള്ള കളിയില്ല. ബാക്കി വൈൽഡ് കാർഡുകൾ പൂജ പൂജ എനിക്ക് തോന്നുന്നില്ല പൂജയുടെ വരവിന്റെ കാര്യം. പൂജയ്ക്ക് ബെഡ് റെസ്റ്റ് വേണം. അത് മാത്രമല്ല ടു ഡേയ്സ് ഒന്നും പൂജയ്ക്ക് പോരാ. പൂജയുടെ ആ ഒരു കിടപ്പ് കണ്ടിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല പൂജയ്ക്ക് രണ്ടാഴ്ചക്കകം തിരിച്ചു വരാമെന്നും ടാസ്ക് കളിക്കാമെന്നും big big boss level task കളിക്കാൻ പറ്റുമെന്നും എനിക്കൊരു പ്രതീക്ഷയില്ല. കാര്യം പൂജയ്ക്ക് ഒട്ടും വയ്യ, ഒട്ടും വയ്യ, ഒട്ടും വയ്യ. ഇനി റിക്കവറായി വന്നാൽ നല്ലത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഗബ്രി പവർ ടീമിൽ വന്നു. സൂപ്പർ, ഭയങ്കര ട്വിസ്റ്റായി പോയി. അത് ഗബ്രി തന്നെ വിചാരിച്ചില്ല ഗബ്രി പവർ ടീമിൽ വരുമെന്ന്. ഗബ്രി വെറുതെ എണീറ്റ് നിന്നതാണ്. അത് മാത്രമല്ല ഗബ്രിക്ക് പറ്റിയ ടാസ്കുമാണ് കൊടുത്തത്, മെമ്മറി ടാസ്ക്. ബാക്കി മൂന്ന് പേർക്കും അത് കിട്ടത്തില്ലെന്ന് ബിഗ് ബോസ് നന്നായിട്ട് അറിയാം. ജിൻഡോ, അഭിഷേക് കെ, നന്ദന ഇപ്പൊ കിട്ടും. അവർ വേറെ ഫിസിക്കൽ ടാസ്കിനൊക്കെ പറ്റുന്ന ആൾക്കാരാണ് അവർ മൂന്ന് പേരും. ഗബ്രിക്ക് പറ്റിയ ടാസ്കാണ് ഈ മെമ്മറി ടാസ്ക്. അത് ഗബ്രി കയറുകയും ചെയ്തു. പക്ഷെ വലിയൊരു ചലനം ഭൂകമ്പമൊക്കെ ഇനി നാളെ തൊട്ടേ കാണാൻ പറ്റുള്ളൂ. ഇന്ന് കയറിയതല്ലേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ നാളെ തൊട്ടേ ഗെയിമുകൾ അറിയാൻ പറ്റും. പക്ഷെ അവര് കഴിഞ്ഞ ആഴ്ചത്തെ അതേ പവർ ടീം പോലെ തന്നെയാണ് ഈ ആഴ്ച പോകുന്നത്. കാര്യം ആയിരം പോയിന്റാണ് കഴിഞ്ഞ ആഴ്ചത്തെ പവർ ടീമിന്റെ ആ ഒരു ഗെയിമിൽ മേടിച്ചു കൊടുത്തത് പവർ ടീം. ബിഗ് ബോസ് പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞാണ് പവർ ടീം തന്നെയാണ് കൊണ്ടുപോയത് കഴിഞ്ഞ ആഴ്ച മൊത്തം. അത് നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവായിട്ടാണ് കൂടുതൽ തോന്നിയത്. പിന്നെ കുറെ മാനിപ്പുലേഷനും കുറെ ഗെയിം പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ആഴ്ച നല്ല കണ്ടന്റ് പൂരിതമായിട്ടും ഗെയിമുകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. പക്ഷെ എന്ത് പറയാനാണ്, ഈ ആഴ്ച എനിക്കറിയത്തില്ല ആ പവർ ടീം തന്നെ ആയിരിക്കുമോ ഇതെന്നുള്ളത്. കാര്യം ശരണ്യ ഋഷി മാത്രമേ ഉള്ളൂ. അവരെ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള കഴിഞ്ഞ ആഴ്ചത്തത് നോക്കാം നമുക്ക്. ആദ്യം നാളെ ഒന്നാവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നോമിനേഷനിൽ പന്ത്രണ്ട് പേര് എല്ലാവരും വന്നു. ഞാൻ പറയുന്നത് ഏഴെട്ട് പേരെ പുറത്താക്കണം, ഒരു യൂസും ഇല്ല. തുറന്ന് ഞാൻ നിങ്ങളോട് പറയാണ് ബിഗ് ബോസ് ടീമെ, ഒരു ഏഴെട്ട് പേരെ വെറുതെ ഭക്ഷണം കഴിക്കുന്നു, ഇരിക്കുന്നു, സംസാരിക്കുന്ന പോലും ഇല്ല, വർത്താനം പോലും പറയുന്നില്ലെന്നേ. എന്തെങ്കിലും വർത്താനമെങ്കിലും പറ. അർജുന് ശ്രീതു ആ ആ വെള്ളം കുടിക്ക്, ആ കുടിക്കാം, ഞാൻ പോയി, എന്താണോ എന്ന് ഉദ്ദേശിക്കണത് ഇത് കണ്ട്? ആ നോക്കാം നോക്കാം, എന്താണ് ഈ വർത്താനം? ആ വർത്താനം പോലും പലരും പറയുന്നില്ല, ഗെയിമേ വിട്ട്. അപ്പൊ കുറേ പേര് പറയുന്നുണ്ട് ആറേഴ് പേരെ പുറത്താക്കണം ഇതിനകത്ത് നിന്ന്, നല്ല പറ്റിയ സമയമാണ് ഇപ്പോ. പന്ത്രണ്ട് പേരെയും കിട്ടിയിട്ടുണ്ട്, ഒരു ആറ് പേരെ പുറത്താക്കിയിട്ട് ബാക്കിയുള്ളവരെ വെച്ചിട്ട് നല്ല ഉഗ്രൻ ഗെയിമുകൾ സ്ട്രോങ് ആയിട്ടുള്ള ആറ് പേരെ വെച്ചിട്ട് ഗെയിം കളിപ്പിക്കാൻ നോക്കാൻ. പിന്നെ നോറ ഇപ്പൊ ഇരയില്ലാതെ ഇരിക്കുകയാണ് പാവം. ഇന്ന് തൊട്ട് തപ്പിക്കൊണ്ട് നടക്കുകയാണ്, ആരെ പിടിക്കണം, ആൻസിബേനെ പിടിക്കണോ ജാസ്മിനെ പിടിക്കണോ, ആൻസിബേനെ പിടിക്കണോ ജാസ്മിനെ പിടിക്കണോ, ഈ ഒരു കൺഫ്യൂഷനിലാണ് പുള്ളിക്കാരി. എന്നിട്ട് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടേ, എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത് പുള്ളിക്കാരുടെ ഗെയിം. ഇവിടെ അപ്സര അർജുനും പറഞ്ഞ് സോർട്ടായിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് എന്തോ ഭയങ്കര വിഷമം. അപ്സരയുടെ ഗെയിമൊക്കെ ഭയങ്കരമായിട്ട് ഡൗൺ ആയി കേട്ടോ, ഭയങ്കരമായിട്ട് ഡൗൺ ആയി. എനിക്ക് തോന്നുന്നു ആ ടീമിൽ വന്ന ശേഷം അപ്സര ഭയങ്കരമായി ഡൗൺ ആയി, റസ്മിന്റെ കൂടെ ഭയങ്കരമായി ഡൗൺ ആയി. അവരിങ്ങനെ ഏതോ ഒരു കോണിൽ ഒളിച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് അപ്സരയുടെ ഗെയിം തോന്നിയിട്ടുള്ളത്. അർജുൻ്റെ ഒപ്പം ആ ഒരു ഇതിലേക്ക് അങ്ങ് കൂടി ഒന്നും കളിയേ ഇല്ല, ഗെയിമും ഇല്ല, ഒന്നുമില്ല. കിച്ചണിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. പക്ഷെ ഒരു ഗെയിമായിട്ട് ഒന്നും വന്നില്ല. പിന്നെ ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്തു, അത് സൂപ്പറായിരുന്നു ഡെൻ ടീമിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്ക്. ഇനി ഈ ആഴ്ച അപ്സരയെ നോക്കണം എങ്ങനെ ഇരിക്കുന്നു. ഗബ്രി പോയതിൽ ഭയങ്കര വിഷമമാണ് അപ്സരയ്ക്ക്, കാര്യം നല്ലൊരു പ്ലെയർ ആയിരുന്നു. പക്ഷെ ഇപ്പൊ പുള്ളിക്കാരൻ പവർ ടീമിലേക്ക് പോയി. അപ്പൊ ഇതാണ് സംഭവം. ഇനി എന്താവുമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലടാ. അമ്പത് ദിവസം ഇനി അങ്ങോട്ടുണ്ട്. സീസൺ എക്സ്റ്റെൻഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞിരിക്കണേ. ഞാൻ വിചാരിച്ച സീസൺ എക്സ്റ്റെൻഡ് ചെയ്യായിരിക്കും. ഇതിപ്പോ എനിക്കൊന്ന് നൂറ് ദിവസത്തിൽ താഴെ ഉണ്ടാവുള്ളൂ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. ഇത്രയും ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇത് നൂറ് ദിവസമൊന്നും നിൽക്കൂല, മിക്കവാറും നൂറ്റി ഇരുപത് ദിവസമൊക്കെ പോകും. കാര്യം അത്രമാത്രം കണ്ടന്റും അത്രമാത്രം ആൾക്കാരും ട്വിസ്റ്റുകളും എല്ലാം ഉണ്ട്, ഗെയിമൊക്കെ സൂപ്പറായിരിക്കും. നോക്കുമ്പോൾ ഒന്നുമില്ല. എന്തായാലും നാളെയും കൂടെ നോക്കാം. നാളെയും സിബിന്റെ ഈ ഒരു ഗെയിം തന്നെയാണെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരുപാട് പേരുണ്ട് പറയുന്നത് നമുക്കിനി ഈ ഈ വീക്കെൻഡിൽ നമുക്ക് കഴിഞ്ഞ വീക്കെൻഡ് ഈ മാസം കഴിഞ്ഞ വീക്കെൻഡുകൾ പോലത്തെ വീക്കെൻഡ് നമുക്ക് കാണണ്ടെന്നാണ് പലരും പറയുന്നത്. വേണ്ട, നമുക്ക് പുതിയ കണ്ടന്റ് വേണം. ഇവിടെ ക്ലോസറ്റിലെ ഫ്ലഷ് അടിക്കാത്തത്, ചെരുപ്പിടാത്തത് ഒന്നും നമുക്ക് വേണ്ട. പുതിയ ഗെയിമുകൾ, കണ്ടസ്റ്റൻസിന്റെ പുതിയ ഗെയിം. ബാക്കിയുള്ളവർ അവിടെ ഇല്ലേ? അവിടെ ആരും ഇല്ലേ? വേറെ കളിക്കാനൊന്നും അല്ലേ അവർ വന്നത്? ആ എന്തിനോ എന്തോ. അപ്പൊ എന്തായിരുന്നാലും എപ്പിസോഡിലേക്ക് പോവാം. അപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് ഒരു മധുരക്കിനാവിൻ ലഹരിയിലെന്നോ കുടമുല്ല പൂവിരിഞ്ഞു. അതിനങ്ങ് തുടങ്ങുകയാണ്. സിബിൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ജിൻഡോ ഋഷിയുടെ അടുത്ത് ഈ നേരം കൊണ്ട് എന്നെയും കൂടെ പവർ ടീമിൽ കയറ്റുമോ? കിട്ടിയതൊന്നും പോരല്ലേ ജിൻഡോ? അപ്പോൾ ഋഷി ആലോചിക്കട്ട്, എനിക്ക് ആരെങ്കിലുമൊക്കെ വേണോ ആലോചിക്കാൻ, എന്നാലും വേണ്ട ആലോചിക്കാം. അപ്പോൾ ആ ശരി ശരി ആലോചിച്ച് പറഞ്ഞാൽ മതി. അതിൻ്റെ ഇടയിൽ കൂടെ സിബിന് ശ്രീ സിബിൻ്റെ അടുത്ത് ശ്രീരേഖ, സിബിൻ താങ്കൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാം. അപ്പോൾ പിന്നെ തെറ്റുകളൊക്കെ നിങ്ങൾക്കും കിട്ടും, എനിക്ക് പുറത്ത് ഇതും കിട്ടും, ഞാൻ ചെയ്തോളാം. നീ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഞാൻ ചെയ്യാം. എന്താണോ ഗൈഡൻസ് തന്നാൽ മതി, ബുദ്ധി നിങ്ങളുടെയും ചെയ്യുന്ന ഞാനും വളരെ നന്നായിരിക്കും. അപ്പം ഫണ്ണായിട്ട് നമുക്ക് പോകാം. അപ്പം സിബിൻ ഞാനില്ല, ഏ ഞാനില്ല. അപ്പോൾ സായി ഉറപ്പിച്ചാ നീ? സിബിൻ യെസ് ഞാനില്ല, ഇനി ഞാൻ അട്ടർ സൈലൻസ് ആയിരിക്കും, സൈലൻസ് മാത്രം. അപ്പം സായി ഛേ ബോറാകും, ഇല്ല ഞാനില്ല. പക്ഷെ അങ്ങനെ പറയല്ലേ, ഞാൻ എനിക്കിവിടെ ഫുൾ നെഗറ്റീവാണ്, എനിക്കിപ്പോൾ ഇവിടെ ഒന്നും ഇഷ്ടമല്ല. ശരി, പൂജയ്ക്ക് എൻ്റെ ഇടയിൽ കൂടെ വയ്യ, എല്ലാ കരയാണ്, ശരണ്യ കാലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ബാത്റൂമിൽ ഇരുന്ന് കരയാണ്. ഡോക്ടറോട് പറഞ്ഞോ? പറഞ്ഞു എന്ന് പറഞ്ഞു. ശരി, പെയിൻ കില്ലർ തന്നോ? തന്നു. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ കൂട്ടിയിട്ടുണ്ട്, അതായത് പെയിൻ കില്ലർ. പക്ഷേ എന്നിട്ട് ഒരു കുറവില്ല. എനിക്ക് പേടിയുണ്ടായിരുന്നു ഇത് വരുമെന്ന് പൂജ പറയുന്നു. ഒന്നിനും വയ്യ. അപ്പം ശ്രീരേഖ ഋഷി നേരം കൊണ്ട്, ശ്രീരേഖ നീ ഭയങ്കര ഡൗണാണ്, ഡൗൺ ആക്കാൻ വേണ്ടി ഇവിടെ ആൾക്കാർ വരും, ഓരോ ഗെയിമും ഇവിടെ അടിച്ചിരുത്തുകയാണ്. ആദ്യം തൊട്ടേ ഇവിടെ ഓരോരുത്തർ അടിച്ചിരുത്തലാണ് പരിപാടി. ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ സന്തോഷിക്കുകയാണ് സിബിൻ ഇങ്ങനെ അടിച്ചിരുന്ന് പോയാലും. റോസ്റ്റാണ് ലാലേട്ടൻ ചെയ്തത്, സിബിൻ റോസ്റ്റ്. ലാലേട്ടൻ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ പല ആൾക്കാരൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു വന്നു, അതുപോലൊരു വരവ് വരയും. അപ്പൊ പൂജ ഇതിനിടെ കൂടെ കരച്ചിലായി പവർ റൂമിൽ കിടന്നിട്ട്. ശരണ്യ തടവി നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. Pooja I am sorry baby, എനിക്ക് ഹെൽത്ത് നോക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിബിനും സായിയും ഗബ്രിയും കൂടെ. അപ്പോൾ സിബിൻ, എനിക്ക് എൻ്റെ മെൻ്റൽ സ്ട്രെങ്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സായി, എല്ലാം നീ ലൈറ്റായിട്ട് എടുക്ക്. അപ്പം നീ എങ്ങനെയാടാ ശരിയായത്? ഗബ്രിയുടെ അടുത്ത് ഞാൻ അത് പറഞ്ഞ ഉദ്ദേശിക്കുന്ന ചില സാധനങ്ങൾ എനിക്കറിയാം. ഏ ഇവിടെ ഇവിടെ എനിക്കറിയാം എങ്ങനെ നിന്ന് കളിക്കണം എന്നുള്ളത്. ഇവിടെ അങ്ങനെ രണ്ട് ഡബിളായിട്ട് നിന്ന് കളിക്കണമെന്നോ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണോ അങ്ങനെയൊന്നുമില്ല. ആദ്യത്തെ പ്രാവശ്യം ലാലേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ തോണ്ട് ആ മൂലയ്ക്ക് പോയി ഇങ്ങനെ ഇരുന്നായിരുന്നു. രണ്ടാമത്തെ വീക്ക് പറഞ്ഞപ്പോൾ പിന്നെ കുറച്ചും കൂടെ ഒരു ലൈറ്റ് ഫീൽ ചെയ്തു. പിന്നെ ഇപ്പോൾ ശീലമായി, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്നെ ഇവിടെ തകർക്കാൻ പറ്റുന്നത് ജാസ്മിന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഗബ്രി പറയാണ്. ആ ദിവസം എന്നാണോ എന്തോ ദൈവമേ കണ്ടറിയാം. അപ്പോൾ ഗബ്രി, എനിക്ക് ഒരു പേടിക്കേ വേണ്ട, ഒരു പുല്ലും ഇല്ലെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ സിബിൻ, എനിക്ക് പുല്ലുണ്ട്, എനിക്ക് പുറത്തൊരു ജീവിതമുണ്ട്, എനിക്ക് വയ്യ ഇനി ആ ട്രോമ എടുത്ത് തലയെ വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായിരുന്നാലും ഞാൻ മൈക്ക് ഇവിടെ വെക്കണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ വലിച്ചൂരി കളഞ്ഞേനെ. പൂജയ്ക്ക് ഒട്ടും വയ്യ, ഇരിക്കാൻ പോലും അവർ ഇരുത്തി നോക്കുന്നുണ്ട് കസേരയിൽ, ഇരിക്കാൻ പോലും വയ്യ. പിന്നെ കിടത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സിബിൻ പുറത്ത് പോയിരുന്ന് കരച്ചിൽ തുടങ്ങി. മെയിൻ ഡോറിലിട്ടിടിക്കുന്നു, അവിടെ ഇട്ടിടിക്കുന്നു. പ്ലീസ് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ, എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ, എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ. അപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വരൂ സിബിൻ. ഓക്കെ, സിബിൻ ഓടെയാണ്. സിബിൻ്റെ കൺഫെഷൻ റൂം, പൂജയുടെ ബെഡ്റൂം. സിബിൻ്റെ കൺഫെഷൻ റൂം, പൂജ കിടക്കുന്നു. പൂജയുടെ കരച്ചിൽ കൺഫെഷൻ റൂം. അപ്പോൾ അന്ന് ഗബ്രിയും ജാസ്മിനും പോലെ അതേപോലെ തന്നെ വന്നതാണ്. അപ്പോൾ പൂജയെ നോക്കാൻ ഡോക്ടർ വന്നിട്ടുണ്ട്.
എല്ലാവരെയും ഗാർഡൻ ഏരിയയിലേക്ക് മാറാൻ പറയുന്നു. ഡോക്ടർ വരുന്നു. ഇവിടെ സിബിൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൂജയെ സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നു. സിബിൻ കൺഫെഷൻ റൂമിൽ ഇരുന്ന് കരയുന്നു. കൺഫെഷൻ റൂമിൽ പോയിട്ട് എന്താ സിബിൻ, എന്താ പറ്റിയത്? എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, ഞാൻ ക്യാമറ പേടി, ഇവിടെ പേടി, ഇവിടെ ചീവീട് പോലെ കുറേ എണ്ണം കരയുന്നുണ്ട്, അതിനെ എനിക്ക് പേടിയാണ്. നോറേനെ എനിക്ക് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വയ്യ. അതിനിടെ കൂടെ അൻസിബയും ഋഷിയും ശ്രീരേഖയും കൂടെ ഇരുന്നിട്ട് സിബിൻ നല്ലൊരു ഗെയിമറായിരുന്നു, ടാലൻറ്റഡ് ആണ്. ഇപ്പം ഋഷി സിബിൻ പറഞ്ഞിരുന്നു ഇമോഷണലി വീക്കായാൽ പിന്നെ പോക്കാണെന്ന്, ഇതാണ് സംഭവം. അപ്പോൾ ശ്രീരേഖ അയ്യോ പൂജയും സിബിന് നല്ല ഗെയിമേഴ്സ്, കഷ്ടം തന്നെ. അത് കഴിഞ്ഞിട്ടാണ് ക്യാപ്റ്റൻസി ബാഡ്ജ് കൈമാറുന്നത്. ഇവിടെ ജിൻഡോ വളരെ വിഷമത്തോടു കൂടി ശ്രീതുവിന് ക്യാപ്റ്റൻസി ബാഡ്ജ് കൈ കൈമാറുന്നു. അപ്പോഴത്തേക്കും ശ്രീതുവിന് ഇവിടെ ജിൻഡോവിനെയും സിബിനെയും ഏത് ടീമിലേക്ക് മാറണം? ടണൽ ടീം, ജാസ്മിൻ്റെ കൂടെ. ബെസ്റ്റ് ജാസ്മിൻ, ജിൻഡോ, സിബിൻ, പിന്നെ ഒരാളും കൂടിയുണ്ട് അൻസിബ. ഇത്രയും പേരാണ് ടണൽ ടീമിലുള്ളത്. അപ്പം ശ്രീതു പറയുന്നത് ഞാൻ പാർഷ്യലായിരിക്കില്ല, ഞാൻ നെഗറ്റീവ് അല്ല പോസിറ്റീവ് ആക്കും, എന്നെ ഇൻട്രപ്റ്റ് ചെയ്യാൻ പാടില്ല, ഞാൻ ശിക്ഷ വിധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഓരോ ടീമുകൾ ഡിവൈഡ് ചെയ്യുന്നു. അത് ടണൽ ടീം ജാസ്മിൻ്റെ ടീമാണ് കുക്കിംഗ് ചെയ്യുന്നത്. ഫ്ലോർ ടീം അതായത് Sai, Akhil, Nora, sorry cooking team den ടീമാണ്, സോറി കുക്കിംഗ് ടീം അതായത് ടണൽ ടീമല്ല, നമ്മുടെ ജാസ്മിൻ്റെ ടീം ഡെൻ ടീമാവും, ഫ്ലോർ ടീം ടണൽ ടീമാവും, അതായത് സായിയുടെ ടീം ടണൽ ടീമാവും. ബാത്റൂമാണ് സോറി ഫ്ലോറാണ് ക്ലീൻ ചെയ്യുന്നത്, ബാത്റൂം കഴുകുന്നത് നെസ്റ്റാണ് അർജുൻ്റെ ടീം, അർജുൻ, ഗബ്രി, അപ്സര, റസ്മിൻ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് എന്ത് ചെയ്യും, ഒരാളെ നിങ്ങൾക്ക് പവർ ടീമിലേക്ക് ഒരാളും കൂടെ വേണം. സോ ആർക്ക് വേണോ എണീക്കാം. ഗബ്രി സുഖമായിട്ട് എണീറ്റിരിക്കുന്നു. പൂ ഗബ്രി, അതേപോലെ അഭിഷേക് കെ, ജിൻഡോ, അതേപോലെ ആരാണ് നന്ദന, ജയ, മറ്റേ നോമിനേഷൻ രക്ഷപ്പെടാമല്ലോ. ഓക്കെ, നിങ്ങൾക്കുള്ള കളി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിൻ വന്നിട്ട് സിബിൻ നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ കാരണമാണെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്, നീ അല്ല മോളെ കാരണം, അല്ല ഞാൻ എനിക്കും ഇങ്ങനത്തെ വിഷമം ഉണ്ടായിട്ടുണ്ട്, അതല്ല എൻ്റെ വിഷമം, അതേ അല്ല നീ വിചാരിക്കുന്നു നിൻ്റെ വിഷമം അല്ല, എൻ്റെ വിഷമം വേറെ ലെവൽ, എക്സ്ട്രീം ലെവൽ, എനിക്ക് വേറെ ട്രോമ ഉണ്ടായിട്ടുണ്ട്, ആ ട്രോമയിലേക്ക് എനിക്കിനി പോകാൻ വയ്യ, അതാണ് നിങ്ങളെ അല്ല എൻ്റെ വിഷമം, എനിക്ക് ആരെയും എനിക്ക് പേടിയില്ല ഇവിടെ, നിങ്ങളല്ല എൻ്റെ വിഷമം. ശരി, അത് കഴിഞ്ഞ് ശ്രീതു വരുന്നു, നിങ്ങൾ ദയവ് ചെയ്തിട്ട് പറയുന്നൊന്ന് കേക്ക്, നിങ്ങൾ വേറെ ഒന്നും ഇതാവാതെ ഇരിക്കാന്ന് ശ്രീ ശ്രീതു പറയുന്നുണ്ട്. ഇല്ല എനിക്കൊരു കുഴപ്പമില്ലെന്ന് സിബിൻ പറയുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ നമ്മുടെ പവർ ടീമിലെ മെമ്പറെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഗബ്രീനെയും ജിൻഡോനെയൊക്കെ കൊണ്ട് നിർത്തുന്നുണ്ട്. ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ ലീവിങ് ഏരിയയിലേക്ക് കൊണ്ടുവിടുന്നു. എന്നിട്ട് ഈ കഥയെ അനുഷ്ഠിതമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്: വിശാലാക്ഷി അമ്മയുടെ മകളുടെ മകനായ കോമളാങ്കി നാല് പശുവിനെ ആറ് ആടിനെ കുന്നിൻ ചെരുവിലെ ഏഴടി ഉയരമുള്ള സം മനസ്സിലായ ഇങ്ങനത്തെ കഥയാണ്. മെമ്മറിയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഗബ്രിയെ ജയിക്കുള്ളൂ, കണ്ണടച്ച് പറയാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഗബ്രി ഗബ്രി ആദ്യം ലീവിങ് ഏരിയ കൊണ്ടുവന്നു. ഗബ്രി സത്യം പറഞ്ഞാൽ മൂന്നെണ്ണം ശരിയാക്കുന്നുണ്ട്, ജിൻഡോ ഒന്ന്, നന്ദനയും അഭിഷേകും രണ്ടെണ്ണം ശരിയാക്കുന്നുണ്ട്. ജിൻഡോയ്ക്കൊന്നും ഒട്ടും പറ്റില്ല. അപ്പോൾ ഇനി പവർ ടീമിലേക്ക് ഗബ്രിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പവർ ടീമും വീട്ട് വീട്ട് വീട്ടുകാരെ പവർ ടീമിനെ മാലയിട്ട് പൂക്കളിട്ട് പവർ ഹൗസിലേക്ക് ആനയിക്കുകയാണ്. അങ്ങനെ ആനയിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ജാസ്മിൻ ഗബ്രി സംഭാഷണമാണ്. അതിനകത്ത് ജാസ്മിൻ ഗബ്രി പിണക്കം. അപ്പം ജാസ്മിൻ, ഞാൻ കറക്റ്റ് കാര്യം പറഞ്ഞാലും നീ അംഗീകരിക്കത്തില്ല, ഞാൻ മാറി നടക്കാൻ കാരണം നീയാണ്, നീ പറയുന്ന പല വാക്കുകളും എന്നെ നോവിക്കുന്നുണ്ട്, നിനക്കറിയൂ? ഗെയിം കളിക്കാൻ വന്നെന്ന് ഞാൻ മറന്നുപോകും, ഒന്ന് കെട്ടിപ്പിടിക്കുക പോലുമില്ല, പോട്ട്, നീ ഹഗ്ഗോ ചെയ്യുന്നില്ല, എന്തരോ ആവട്ടെ, നീ പണ്ട് എന്നോട് ചെയ്യുന്ന അല്ലെങ്കിൽ കാണിച്ച സ്നേഹത്തിൻ്റെ നാലിലൊരു തരി ഇല്ല, അറിയൂ? അതുകൊണ്ടായിരിക്കും നമ്മുടെ കണ്ടന്റ് ഒന്നും മുകളിൽ നേരെ പോവാത്തത്. നമ്മൾ വൈറലാവണം, എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കണം, മനസ്സിലായ? ബാക്കിയുള്ളവരുടെ അടുത്ത് നീ എന്തൊക്കെ കാണിക്കുന്നു, എൻ്റെ അടുത്ത് നീ എന്തോന്ന് കാണിക്കുന്നു? ഏ നീ ബാ ഭക്ഷണം കഴിക്കാം, എനിക്ക് വേണ്ട ഗബ്രി. അത് കഴിഞ്ഞ് നന്ദന, സിബിനേട്ടാ ഫുഡ് എടുക്കട്ടെ, ഫുഡ് കഴിക്ക് പ്ലീസ്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് സിബിൻ പോകാനുള്ള വഴിയൊക്കെ ഗാർഡൻ ചെയ്ത് തപ്പയാണ്. ചാടിക്കടക്കാൻ പറ്റുമോ? ചാടിക്കടന്ന് തലകുത്തനെ വീണ് കഴുത്തൊടിച്ച് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഓരോ ഇതൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ക്യാമറയുടെ ഇടയിലൊക്കെ നോക്കുന്നുണ്ട്. എല്ലാം നോക്കി ബിഗ് ബോസിൻ്റെ അടുത്ത ക്യാമറ നോക്കിയിട്ട് ഈ ഗെയിമിൽ എനിക്ക് തുടരാൻ താല്പര്യമില്ല, ഞാൻ ഈ മൈക്ക് ഊരി വെക്കുകയാണ്. കാര്യം ഞാനിപ്പോൾ ബിഗ് ബോസ് ഷോയുടെ ഭാഗമല്ല, എനിക്ക് വയ്യ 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 വയ്യ, എനിക്ക് അതിനുള്ള മെൻ്റൽ ഫിറ്റ്നസ് ഇല്ല. ഇപ്പം സിബിൻ മൈക്ക് ധരിക്കൂ. അപ്പം ശ്രീതു പുറകെ, സിബിനെ നീ മൈക്ക് ധരിക്ക് പ്ലീസ്, സിബിൻ അണ്ണാ മൈക്ക് ധരിക്ക്, എവിടെ കൊണ്ട് നിങ്ങൾ വെച്ചത് മൈക്ക്? അത് കഴിഞ്ഞ് പെട്ടെന്നാണ് C I D Ramdas siren മുഴങ്ങുന്നു, ആ എന്നൊക്കെ സൈറൻ മുഴങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്കും ആരാ വരുന്നത്? C I D Ramdas. പറ്റിയ സമയം. നിങ്ങളൊക്കെ നോമിനേഷൻ പ്ലാൻ ചെയ്തോ? ഏ പ്ലാൻ ചെയ്യൂ, കണക്കിന് സമയമായി. ഇപ്പൊ കുറെ പ്ലാനിങ് ഒക്കെ നമ്മൾ കണ്ടു. പ്ലാൻ ചെയ്തോളാൻ സി ഐ ഡി രാംദാസ് തന്നെ വന്ന് പറയുകയാണ്. അപ്പൊ സിബിൻ വന്ന് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മാനസിക നില ശരിയല്ല, എനിക്ക് ഇവിടെ ലിവിങ് റൂമിൽ വരാൻ താല്പര്യമില്ല, നിങ്ങൾ ഒരാളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാനിപ്പോൾ നിങ്ങളിൽ ഒരാളല്ല, എൻ്റെ മെൻ്റൽ സ്ട്രെങ്ത് ഇപ്പോൾ വളരെ വീക്കാണ്, എനിക്ക് വയ്യ, എനിക്കിവിടെ തുടരാൻ പറ്റത്തില്ല, I am not part of this game, ഞാൻ എന്നെ കമ്പൽ ചെയ്യരുത്, ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും, പിന്നെ ഞാൻ ഗെയിമിൻ്റെ ഭാഗമല്ല, സോ നോ കംപ്ലയിൻസ് ജാസ്മിൻ, നിന്നോടൊന്നും ഒരു കുഴപ്പമില്ല, എനിക്ക് വേറെ കാര്യമാണ്, എനിക്കൊരു ട്രോമ ഉണ്ടായിരുന്നു, എനിക്ക് അതിലേക്ക് വരാൻ താല്പര്യമില്ല. സിബിൻ്റെ ലൈഫ് സ്റ്റോറി നമുക്ക് കേൾക്കണം കേട്ടോ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ. ഓക്കെ, എനിക്ക് പറ്റത്തില്ല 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 എന്ന് പറഞ്ഞ് സിബിൻ ഒറ്റ പോക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, I am sorry. അപ്പോൾ ബിഗ് ബോസ്, സിബിൻ കൺഫെഷൻ റൂമിലേക്ക് വരൂ, നിങ്ങൾക്ക് സൈക്കോളജിസ്റ്റ് ആവശ്യമുണ്ടോ? ഉണ്ട് ബിഗ് ബോസ്, എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് പോകണമെങ്കിൽ എനിക്ക് സൈക്കോളജിസ്റ്റിനെ വേണം. ശരി, ഒന്ന് ഒന്ന് ക്ഷമിക്ക്, നിങ്ങളൊന്ന് ക്ഷമിക്കുക, എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ നിന്ന് ചാടിപ്പോവും, നിങ്ങൾ നിങ്ങൾ അവിടെ പോയി ഇരിക്ക്, നമ്മൾ നോമിനേഷൻ ഒന്ന് നടത്തിക്കോട്ട്. അങ്ങനെ നോമിനേഷൻ പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുന്നു. പവർ ടീമിനോട് ഒരാളെ ചൂസ് ചെയ്യാൻ പറയുന്നു. റസ്മിനെ തന്നെ അവർ ചൂസ് ചെയ്യുന്നു. അത് വളരെ നല്ല കാര്യം, because എനിക്ക് തോന്നിയായിരുന്നു റസ്മിൻ രക്ഷപ്പെടും നിൻ്റെ ഇടയിൽ. അഭിഷേക് ശ്രീകുമാർ, സായി, സിബിൻ, ജാസ്മിൻ ഇത്രയും പേര് ഓൾറെഡി നോമിനേറ്റഡ് ആണ്. അതിൻ്റെ കൂടെ റസ്മിൻ പവർ ടീമിനാൽ നോമിനേറ്റഡ് ആണ്. ഇനി ഇതൊഴിഞ്ഞ് ബാക്കി എല്ലാവരെയും നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും വന്നു. ഇപ്പം നോമിനേഷനിലുള്ളത് അൻസിബ, പത്ത് വോട്ടാണ് അൻസിബയ്ക്ക് കിട്ടിയത്. എട്ട് വോട്ടോടുകൂടി അഭിഷേക്.
അർജുൻ നാല് വോട്ട്, നോറ മൂന്ന് വോട്ട്, ജിൻഡോ മൂന്ന് വോട്ട്, നന്ദന മൂന്ന് വോട്ട്, അത് കഴിഞ്ഞ് അപ്സര രണ്ട് വോട്ട്, അത് കഴിഞ്ഞ് സായി, സിബിൻ, ജാസ്മിൻ, റസ്മിൻ, അതേപോലെ അഭിഷേക് എസ്. അങ്ങനെ എല്ലാവരും നോമിനേഷനിൽ വന്നു. എല്ലാവരും എണീറ്റ് വന്നിട്ട് കൊള്ളാം കൊള്ളാം ആരതി ഒഴിയട്ടെ എന്ന് പറഞ്ഞ് ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ ക്യാപ്റ്റനും പവർ ടീമും ഒഴിച്ച് എല്ലാവരും നോമിനേറ്റഡ് ആണ്. എല്ലാവർക്കും സന്തോഷമായില്ലേ? ശരി. ഇനി അത് കഴിഞ്ഞ് അവസാനം കെ പി നമ്പൂതിരീസിൻ്റെ ഒരു ഗെയിം. എല്ലാം ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെയാണ്. സിബിൻ അവിടെ കൺഫെഷൻ റൂമിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ഡെന്റൽ കെയർ ആരുടെയാണ്? അവസാനം അപ്സരയെ തോപ്പിച്ച് അഭിഷേക് എസ്. അപ്സരയ്ക്ക് മിണ്ടത്തില്ല എന്ന് പറയുന്നുണ്ട്. അഭിഷേക് എസ് ആണ് ഡെന്റൽ കെയർ. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. ബാക്കി ബി ബി പ്ലസിൽ. ബി ബി പ്ലസിൽ നന്ദനെ നോറ നോറ ഇങ്ങനെ ഇരിക്കുകയാണ്. ഷോ, ആരെയും കിട്ടുന്നില്ല. രണ്ട് മൂന്ന് പേര് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഗെയിമേഴ്സ് ആണ്. അപ്പൊ നന്ദന ശരിയാവൂടോ? അപ്പം നോറ നിലപാടുകൾ ശക്തമായി പറയുന്ന ഒരാളുണ്ടായിരുന്നു, പക്ഷെ സൈലന്റ് ആയിപ്പോയി. ആരെ പിടിക്കും ഞാന്? ഛേ, എന്തായാലും എതിരാളി വേണം. ഇവിടെ ഉള്ള എല്ലാവരും എതിരാളിയാണ്. നിന്നെ പിടിക്കണോ? വേണ്ട, നീ ഈ ആഴ്ച ഔട്ടാവും. ആരെ പിടിക്കണം? ജാസ്മിനെ വേണോ? ജിൻഡോനെ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇപ്പോഴും ആവർത്തന വിരസത. ഒരു കാര്യം ചെയ്യാം, മാറ്റി പിടിക്കാം. അൻസിബേനെ നോക്കാം. ഏ വേണ്ട, അൻസിബ കഴിഞ്ഞ ആഴ്ച ഡേഞ്ചർ സോണിലായിരുന്നു. ഇവിടെ നിൽക്കുന്ന ആളെ വേണം പിടിക്കാൻ. ശ്രീരേഖയെ പിടിച്ചാലോ? ഇങ്ങനെയൊക്കെയാണ് നോറ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ പവർ പവർ ടീമിൽ ശരണ്യ എടുത്ത് കംപ്ലൈന്റ് കൊടുക്കുകയാണ്, ജാസ്മിൻ മാറിക്കിടന്നത്. പക്ഷെ ജാസ്മിൻ മാറിക്കിടന്നത് സിബിന് വേണ്ടിയിട്ടാണ്. സായി എവിടെയെങ്കിലും കിടക്കട്ടെ, ഒന്നും മിണ്ടായി, അത് അവർക്കൊന്നും മതിയായി. ജിൻഡോ ഇവിടെ ഗെയിമുമായിട്ട് രാവിലെ വന്നു ജാസ്മിനെതിരായിട്ടുള്ള. സായി പറഞ്ഞത് എന്താ എവിടെയെങ്കിലും പോയി കിടക്കണ്ട അങ്ങോട്ട്, വേറെ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞു. ജിന്റോയും സായി സിബിനും. ജിൻഡോ ഇവിടെ അത്യാവശ്യം നീ ഫീൽഡിൽ നിൽക്കുന്ന ആളല്ലേ, നിനക്ക് അറിഞ്ഞൂടെ, നീ എന്തിനാണ് ഫീൽഡ് ഔട്ട് ആയിട്ടുമില്ല, പിന്നെ നീ വന്ന ഉദ്ദേശം നിനക്കറിയില്ലേ സിബിനെ? അപ്പൊ സിബിൻ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പോകണമെന്ന്, എനിക്കിവിടെ നിൽക്കണ്ട, എൻ്റെ വലി എനിക്ക് വലുത് മെൻ്റൽ ഹെൽത്താണ്. ജിൻഡോ എല്ലാവരും മെഡൽ മെഡൽ മേടിക്കാനല്ലല്ലോ വന്നത് സിബിനെ, നീ ഒന്ന് നിന്ന് നോക്ക്, നിനക്ക് ഞാൻ നിനക്ക് എൻ്റെ കൂടെ ഉണ്ട്, നീ നിന്ന് നോക്ക്. വയ്യ വയ്യ വയ്യ, ശരി എന്നാ പൊക്കോ. ശ്രീതു ഇവിടെ ടീം ഡിവൈഡ് ചെയ്യുന്നുണ്ട്. സായി ഇവിടെ ക്യാമറ നോക്കിയിട്ട് സിബിന് നെഞ്ചുവേദനയാണെന്ന് പറയുന്നു. സിബിനെ അകത്തേക്ക് വിളിക്കുന്നു, എക്കോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു കുഴപ്പമൊന്നുമില്ല. രാവിലെ തൊട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയല്ലേ. അർജുനും അപ്സരയും ഇവിടെ പല കാര്യങ്ങളും പറഞ്ഞ് തീർക്കുകയാണ് റസ്മിൻ്റെ സാന്നിധ്യത്തിൽ. ഇപ്പം അപ്സര പറയുന്നുണ്ട്, ഞാൻ വാഷ്റൂമിൽ പോയപ്പോൾ അർജുനും ശ്രീതുവും കൂടെ നിർത്തുന്ന കണ്ടു. അപ്പോൾ ശരണ്യ എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ ശരണ്യയും കൂടെ ഒന്ന് വഴക്കിട്ടത് അർജുൻ കേട്ടിട്ടില്ല, കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അർജുൻ നാടകത്തിൽ അഭിനയിച്ചു. എന്നിട്ടോ റീസെൻ്റായിട്ട് എന്നെ ഹേർട്ട് ചെയ്തു. കേക്ക് മുറിച്ചപ്പോൾ എന്നെ നിങ്ങൾ വിളിച്ചതേ ഇല്ല. അപ്സര, അപ്സരേനെ അവിടെ ആവശ്യമില്ല, അപ്സര ഒറ്റയ്ക്ക് കളിക്കുക. അപ്സര എപ്പോഴാണ് ഈ ഗ്രൂപ്പിലൊക്കെ കയറാൻ തുടങ്ങിയത്? എനിക്കൊരു പിടിയും കിട്ടണില്ല. അത് കഴിഞ്ഞ് നോട്ടീസ് വരുന്നു സിബിനോട്, ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക, കഴിക്കില്ല, എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളുടെ മുന്നിൽ കരയാൻ വയ്യ, എനിക്ക് വേണ്ട. ശരി, ജബ്രികൾ ആഹാ കണ്ടന്റ്. അപ്പം എന്നെ നോക്ക്, എന്നെ നോക്ക്, ആ അർജുനും ശ്രീതുവിനെ നോക്ക്, എന്തൊരു ഹാപ്പിയാണ് അവര്. ഉം അപ്പൊ ഗബ്രി, ഓഹോ നിനക്ക് ശ്രീതുവിനോട് അസൂയാണല്ലേ, പോ അവിടുന്ന്, ശ്രീതുവിനോട് അസൂയ പോ. അപ്പം ഗബ്രി, അച്ചടാ എനിക്ക് നിന്നെ ഇഷ്ടമായോണ്ടല്ലേ. ആരെ ഇഷ്ടം? നിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ആണോ? ശ്രീതുവിനെ ആയിരിക്കും. അല്ല നിന്നെ. ആണോ? ഓ ശരി.
നോക്കി നോക്കിയിരിക്കുന്നു കണ്ണും കണ്ണും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ഔട്ടായ സ്ഥിതിക്ക് നമ്മുടെ ഈ കണ്ടന്റ് തന്നെ ആയിരിക്കും ഇനി വൈറൽ. നമുക്കിങ്ങനെ തന്നെ അങ്ങ് പോവാം അല്ലേ ഏട്ടാ? അല്ല അല്ലേ ബ്രോ? ഓക്കെ. അറിയിപ്പ്, പൂജ രണ്ട് ദിവസത്തേക്ക് പൂജനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പിന്നെ വീട്ടിലേക്കുള്ള ലക്ഷറി സാധനങ്ങൾ രണ്ടായിരത്തി അറുന്നൂറ് പ്ലസ് കഴിഞ്ഞ ആഴ്ചത്തെ പവർ ടീം കൊടുത്ത ആയിരം രൂപ, മൂവായിരത്തി അറുന്നൂറ് പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷെ വാങ്ങാൻ സാധനമില്ല. മൂവായിരം രൂപയ്ക്ക് പോലും അവർ മേടിച്ചിട്ടില്ല. കഷ്ടം തന്നെ കേട്ടോ. സിബിൻ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. സൈക്കോളജിസ്റ്റ് കഴിഞ്ഞിട്ട് സിബിൻ ക്ലിയർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ചിരിച്ചോണ്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ശ്രീരേഖയ്ക്ക് ഭയങ്കര സന്തോഷം. ശ്രീ സിബിൻ്റെ ബുദ്ധിയിൽ ശ്രീരേഖ കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് റെഡിയായിട്ട്. പക്ഷെ എല്ലാം പാളിപ്പോയി. സിബിൻ welcome back മോനെ. ഓ ഫൈനലി നീ ചിരിച്ചല്ലോ. അപ്പൊ സിബിൻ ആ എന്തെങ്കിലുമൊക്കെ കളിക്കണം, നോക്കാം, നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. അപ്പൊ ഗബ്രി ഇവൻ എന്നെപ്പോലെ ഉഷാറായിട്ട് തന്നെയാണ് വന്നിരിക്കണത്, അത്ര ഉഷാറ് കാണുന്നില്ല. ആ നമുക്ക് നോക്കാം. അപ്പൊ ഗബ്രി ഞാൻ എന്തായാലും നോമിനേഷനിൽ വന്ന് ഞാൻ പിടിച്ചു കയറും. നോമിനേഷൻ പേടിച്ചിട്ടൊന്നുമല്ല ഞാൻ പവർ ടീമിൽ കയറുന്നത്. പിന്നെ സത്യമായിട്ട് കുറച്ച് പേടിയുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഞാൻ പന്ത്രണ്ട് പേരുണ്ടെങ്കിൽ ഈസി ആയിട്ട് വരും കേട്ടാ, എനിക്ക് പേടിയില്ല. ഇവിടുത്തെ സൈക്കോളജിസ്റ്റ് സൂപ്പർ സൈക്കോളജിസ്റ്റാണ്. തമിഴ്, ഹിന്ദി, തെലുങ്ക് ഇതെല്ലാം വന്ന സൈക്കോളജിസ്റ്റാണ്. എനിക്കൊക്കെ അരമണിക്കൂർ കൊണ്ട് ഞാൻ ശരിയായി. ഇത് പിന്നെ സമയമെടുത്തു, അത്രയേ ഉള്ളൂ. ഗെയിമിൻ്റെ രൂപം നോക്കുകയാണെങ്കിൽ അത്ര ശരിയല്ല. പിന്നെ മെൻ്റൽ ഹെൽത്ത് നോക്കുകയാണെങ്കിൽ സിബിൻ വന്നത് കുഴപ്പമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ സിബിൻ ഇവിടെ യവന്മാരെ ഇവിടെ ഇട്ടിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, യവന്മാരെ ശരിയാക്കണം എന്നുള്ള രീതിയിൽ സിബിൻ. അപ്പോൾ ഋഷി ആ അപ്പോൾ പലതും ആലോചിച്ചാണല്ലോ പറയുന്നത് അണ്ണാ. അപ്പോൾ എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ സായി പറയുന്നുണ്ട്, ശേ നമ്മളിപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ ചർച്ച ചെയ്യുന്നു. പുറത്ത് ഞാൻ ലാലേട്ടൻ ലാലേട്ടൻ എന്നോട് ചോദിച്ചു, നീ ചോദിച്ചത് ജാസ്മിനോട് പറഞ്ഞത് ഗെയിം പ്ലാൻ അല്ലേ എന്ന്. അപ്പം ഞാൻ ഉടനെ യെസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ചുമ്മായാണെന്ന്, യെസ് എന്ന് പറഞ്ഞു. അപ്പം ലാലേട്ടൻ ജാസ്മിനെ ഇത് ഗെയിം പ്ലാൻ ആണ് കേട്ടോ എന്ന് പറയുകയും ചെയ്തു. അതാണ് ഗെയിം. അർജുനും ശ്രീതു എന്തോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല. സായിയും ശരണ്യയും, ശരണ്യ എടാ എപ്പ ആ എടാ ഇവിടെ കുറേ എണ്ണം സേഫായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ സായി അതെപ്പോഴും ഉള്ളതല്ലേ കുറേ എണ്ണം സൈഡിൽ കൂടി പോകുന്നത്. എടാ ഞാൻ പവർ ടീമിൽ കയറിയപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് സായി? പക്ഷേ സായി എടി നീ ഡ്രാമ കളിക്കണം എന്നാണ് പറയുന്നത്, അതൊന്ന് പ്രൂവ് ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞ് ബി ബി പ്ലസ് അവസാനിക്കുകയാണ്. അപ്പം നാളെ അപ്ഡേറ്റുകളും അടുത്ത വീഡിയോ സെറ്റൊക്കെ വരാം. അതുവരേക്കും ബായ്.